ഫ്രോൺസ് വാഹനത്തെ എങ്ങനെയെല്ലാം മോഡിഫൈ ചെയ്യാമെന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഏകദേശം ഒരു രണ്ട് ലക്ഷത്തിലധികം രൂപയ്ക്ക് ആക്സസറീസുകൾ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ് കേട്ടോ അത്. ഈ ഒരു വാഹനം നമ്മുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം കണ്ട് ഇദ്ദേഹം വളരെയേറെ ഇഷ്ടപ്പെട്ട് ഇദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന സ്വിഫ്റ്റ് കാർ കൊടുത്ത് പുതിയൊരു ഫ്രോൺസ് എടുത്തു. നമ്മുടെ അടുത്ത് മോഡിഫൈ ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് ആൾ ബേസ് മോഡൽ വാഹനം എടുത്തത്. അപ്പോൾ ഈ ഒരു തേർട്ടി നയൻ വി രജിസ്ട്രേഷനിലുള്ള ഈ ഒരു വാഹനം കൊണ്ട് ഇദ്ദേഹം നമ്മുടെ ഇരിഞ്ഞാലക്കുടയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നമ്മുടെ ഈ ഒരു ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന ടോട്ടൽ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം.
ആ നമസ്കാരം. ഞാൻ പുത്തൻകുരിശ് കാണിനാട് എന്ന സ്ഥലത്തു നിന്നാണ് വരണത്. ആ, ഏകദേശം ഒരു ഏഹ്, രണ്ട് ലക്ഷം രൂപയുടെ വർക്കുകൾ ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ വളരെ സന്തോഷവാനാണ്, കാരണം നല്ല ഭംഗിയായിട്ട് ഇവർ ചെയ്തു തന്നു എന്നുള്ളതാണ്. സിഗ്മ വേരിയൻറ്റിലുള്ള ഒരു വാഹനമാണ് എന്റെ ഫ്രോൺസ്. അത് ടോപ്പ് എൻഡിനേക്കാളും ഭംഗിയായിട്ട് ചെയ്തു. ഓക്കെ, thank you.
അപ്പോൾ നമ്മളിതിലേക്ക് പ്രധാനമായും ചെയ്തിരിക്കുന്നത് റിയർ എ സി ആക്ടിവേഷൻ, അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ എന്ന് വേണ്ട എല്ലാവിധ ആക്സസറീസുകളും നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫ്രോൺസിൻ്റെ ഒരു ടോപ്പ് ലെവൽ മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അടുത്തൊരു വാഹനം വരുമ്പോൾ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. ഈ ഒരു വാഹനത്തിലേക്ക് മാക്സിമം നമ്മൾ വേണ്ട കാര്യങ്ങളെല്ലാം ഇദ്ദേഹം പറഞ്ഞതുപോലെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒരു ടോപ്പ് വേരിയൻറ്റിൽ വരുന്ന ഓപ്ഷൻ പോലും അതിനേക്കാൾ അധികം ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെയ്ത വർക്കുകളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നോക്കുകയാണെങ്കിൽ നമ്മൾ അതിന്റെ ഡി ആർ എൽ കാര്യങ്ങളെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തു. ഡെൽറ്റ പ്ലസിൽ വരുന്ന പോലെയുള്ള ഡി ആർ എൽ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് സ്കേർട്ടിങ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തു. പിന്നെ അത് കൂടാതെ നമ്മളിതിലേക്ക് മിറർ, സൈഡ് മിറർ നിങ്ങൾക്കറിയാം നോർമൽ മിററാണ് വരിക. അപ്പോൾ അതിലേക്ക് folding type mirror, original mirror fit ചെയ്തു. അതുപോലെ തന്നെ three sixty degree camera fit ചെയ്തു. നമ്മളിത് ഷോക്ക് വേണ്ടി ഫിറ്റ് ചെയ്തു. അതിന്റെ ഇൻഡിക്കേറ്റർ നമ്മൾ ക്ലോസ് ചെയ്തു. അതുപോലെ തന്നെ വീലാർച്ചിൽ വരുന്ന ഗാർണിഷ്, അതുപോലെ തന്നെ റെയിൻ ഗാർഡ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു വിത്ത് ക്രോം ഉള്ളത്. പിന്നെ നമ്മുടെ ഹാൻഡിൽ ക്രോം, അതുപോലെ തന്നെ ഐപോപ്പിന്റെ ഡോർ ഗാർഡ്, പിന്നെ ദേ നല്ല മനോഹരമായ സൈഡ് ബീഡിങ് കാര്യങ്ങളെല്ലാം, അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് ഹാൻഡിലും അതുപോലെ തന്നെ നമ്മുടെ ഡോർ ഗാർഡുകാരും കാര്യങ്ങളെല്ലാം നാല് ഡോറിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ സ്പോട്ടി സ്പോയിലർ നമ്മുടെ ഇൻസ്റ്റാളേഷൻ ചെയ്തു. ഇപ്പോൾ ഏറ്റവും ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്പോയിലർ എന്ന് തന്നെ പറയാം ഈ ഒരു സ്പോട്ടി സ്പോയിലർ. കൂടാതെ മനോഹരമാക്കുന്നതിന് വേണ്ടി ഒരു ക്രോസ് ബാറും നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ഒരു സ്പോട്ടി ലുക്കിലേക്ക് നമ്മുടെ ഈ ഒരു വാഹനത്തെ ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വർക്കുകളെല്ലാം ചെയ്യുന്നത്. ഓരോ കസ്റ്റമറുടെയും ആവശ്യപ്രകാരം തന്നെയാണ് നമ്മുടെ ഈ ഒരു ഇൻസ്റ്റാളേഷൻ നമ്മളിവിടെ ചെയ്യുന്നത്. അതുപോലെ തന്നെ വിൻഡോ ഗാർണിഷ് ലോവർ, ഫ്രോൺസിൻ്റെ ഏറ്റവും ഭംഗി കൊടുക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു വിൻഡോ ഗാർണിഷ് ലോവർ വരുന്നത്. കൂടാതെ നമ്മൾ ഇൻറ്റീരിയറിൽ ചെയ്തിരിക്കുന്ന വർക്കുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ റിയർ എ സി ആക്ടിവേഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല മനോഹരമായ സീറ്റിന്റെ വർക്ക് കാര്യങ്ങളെല്ലാം ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. കൂടാതെ original hand rest, rear A C activation. പിന്നെ അതുകൂടാതെ നമ്മൾ ചെയ്തിരിക്കുന്നത് മൊറൈൽ എന്ന് പറഞ്ഞ ബ്രാൻഡ് സ്പീക്കർ സിസ്റ്റമാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
നാല് ഡോറിലേക്ക് നമ്മൾ മൊറൈലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡോറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇൻസൈഡും ഔട്ട്സൈഡും നമ്മൾ ഡാമ്പിങ്, ഫുൾ ഡാമ്പിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഓൺഗിയോ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ്. നമ്മൾ Onkyo three sixty degree camera ചെയ്തിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരുപാട് വീഡിയോസിൽ നമ്മൾ ഈ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇനിയൊരു ഏഹ്, പറയലിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെ പറയാം.
Thank you.
അതുപോലെ തന്നെ കമ്പനി വരുന്ന ടോപ്പ് മോഡലിൽ വരുന്ന ഒറിജിനൽ സ്റ്റിയറിംഗ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. എല്ലാവിധ കൺട്രോളുകളും അടങ്ങുന്ന നല്ല ക്വാളിറ്റി ജെനുവിൻ ആക്സസറീസ് ആയ ഒരു സ്റ്റിയറിംഗ്. അതുപോലെ തന്നെ നമ്മുടെ സബിൻ്റെ കൺട്രോളിങ് നമ്മളിതിൽ വെച്ചിട്ടുണ്ട്. നമ്മളിതിൻ്റെ അണ്ടർ സീറ്റ് സബ് ഊഫർ നമ്മളിതിലേക്ക് ഒരെണ്ണം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെക്സ്റ്റോൺ എന്ന് പറഞ്ഞ brand under seat sub woofer നമ്മൾ ആഡ് ചെയ്തു. ഹെവി പെർഫോമൻസ് ആണ് കേട്ടോ അതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബാക്കിലെ സീറ്റ് ഇതേ സെയിം ഡിസൈനിലും കാര്യങ്ങളെല്ലാം ചെയ്തു. കൂടാതെ നമ്മുടെ കൂൾ ഫിലിം കാര്യങ്ങളെല്ലാം ചെയ്തു. ഗാർവെയർ എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മുടെ കൂൾ ഫിലിം കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അത് നമ്മളിത് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വാഹനത്തിൽ വരാത്ത ഒരു ഐറ്റം തന്നെയാണ്. ഈ ഒരു സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. നമ്മുടെ ബാക്കിൽ ഡിക്കിയും വരുന്ന ഈ ഒരു ക്രോം ഫിനിഷിങ് കാര്യങ്ങളെല്ലാം ചെയ്തു. ഇതേ ബാക്ക് ബമ്പർ എൽ ഇ ഡിയുടെ ഇൻസ്റ്റാളേഷൻ നമ്മൾ കൃത്യമായിട്ട് ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് കണക്റ്റിംഗ് ടൈൽ ലാമ്പ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തു. പുറമേ നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ലുക്കിലേക്ക് ഈ ഒരു വാഹനത്തെ മാറ്റി എന്ന് തന്നെ പറയാം. കസ്റ്റമർ വളരെയേറെ സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു വർക്ക് ചെയ്തതിൽ. അപ്പോൾ ഇതുപോലെ നിങ്ങളും നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം ഫ്രോൺസോ പുതിയ വാഹനങ്ങൾ ഏത് തന്നെയാവട്ടെ, ഇതുപോലെയുള്ള മോഡിഫിക്കേഷൻ ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യാൻ. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കണക്റ്റിംഗ് ടൈൽ ലാമ്പ് ദേ ഇതുപോലെയാണ് നമ്മുടെ കണക്റ്റിംഗ് ടൈൽ ലാമ്പ് കാര്യങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ ബാക്ക് ബമ്പർ എൽ ഇ ഡിയുടെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ഇതുപോലെയാണ് back bumper L E D കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഓരോ ഏഹ്, ഭാഗങ്ങൾ ഇതിലേക്ക് ചെയ്യുമ്പോഴും ഈ വാഹനത്തിൻ്റെ ഭംഗി കൂടിക്കൂടി വരിക എന്ന് തന്നെ പറയാം. എത്രയും ആൾക്കാരുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം തന്നെയാണ് നമ്മുടെ ഈ ഒരു ഫ്രോൺസ് വാഹനം എന്ന് പറയുന്നത്. കാരണം എന്ത് ചെയ്താലും ഈ വാഹനത്തിൻ്റെ ഒരു അട്രാക്ഷൻ കൂടിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഒരു വെറൈറ്റി ക്രോം ഫിനിഷിംഗ് ഒക്കെ അദ്ദേഹം ഫിറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വാഹനത്തിലേക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം കണ്ട് ഇത്ര അകലേന്നൊക്കെ ഏഹ്, നമ്മുടെ ഒരു ചെറിയ വീഡിയോസ് തന്നെ പറയാം, അതൊക്കെ കണ്ട് നമ്മുടെ ഒരു കടയിലേക്ക് ഇദ്ദേഹം ഇത്ര അകലേന്നൊക്കെ നമ്മുടെ അടുത്തേക്ക് കടന്നു വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളാ പറയുന്ന കാര്യങ്ങളിൽ കൃത്യമായിട്ട് വിശ്വസിച്ച് ഏഹ്, നമ്മുടെ അടുത്തേക്ക് കടന്നു വന്നു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ മാക്സിമം ആത്മാർത്ഥതയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ വർക്കുകളും നമ്മളിവിടെ ഏഹ്, ചെയ്തു കൊടുക്കുന്നത്. ഇദ്ദേഹം ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്നത് രണ്ടാം തവണയാണ്. ആദ്യം വന്നിട്ട് ഈ പറഞ്ഞ പോലെ ഒരുപാട് ആക്സസറീസുകൾ ഫിറ്റ് ചെയ്ത് പോയി. ലാസ്റ്റിലേക്ക് വെച്ചിരുന്ന ആ ഒരു ഫ്രണ്ട് ഡി ആറിൽ ഇന്ന് വന്നിട്ടാണ് ഇദ്ദേഹം നമ്മുടെ അടുത്ത് വന്ന് ഫിറ്റ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ ഭൂരിഭാഗം പേരും നമ്മുടെ അടുത്തേക്ക് ഏഹ്, ഒരുപാട് പേര് നമ്മളെ ഏഹ്, ഇഷ്ടപ്പെട്ട് നമ്മുടെ അടുത്തേക്ക് കടന്നു വരുന്നവരുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ കഴിവിൻ്റെ പരമാവധി അത് അവർ വരുന്ന അതിന് വിശ്വാസത്തോടെ നം നീതി പുലർത്താൻ നമ്മളും ശ്രമിക്കുന്നുണ്ട്. ഏഹ്, ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ചേട്ടൻ പറഞ്ഞത് എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടാണ് അല്ലേ?
തീർച്ചയായിട്ടും ഒരാഴ്ച കണ്ട കാരണം കൊണ്ടാണ് ഫ്രോൺസ് തന്നെ എടുത്തത്.
ഈ ആ ഈ ഒരു കാർ എടുക്കാൻ തന്നെ താല്പര്യം എന്ന് പറയുന്നത് അത് നമുക്കത് കേൾക്കുമ്പോൾ വളരെയേറെ സന്തോഷമാണ്. കാരണം വെച്ചാൽ നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ കണ്ടിട്ട് ഇദ്ദേഹം ഒരു തീരുമാനം എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയേറെ സന്തോഷം തന്നെയാണ് നമുക്ക്. ഏ, ചേട്ടൻ വന്നതിലും ഏ, വളരെയേറെ സന്തോഷം.
Thank you.
Thank you.
ഞാൻ വളരെ സന്തോഷവാനാണ് കേട്ടോ.
Okay, thanks.
okay.
നമ്മൾ ഫ്രോൺസിൻ്റെ വീഡിയോസ് തന്നെ ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കാണുന്നവരും ഈ വീഡിയോസ് കാണുന്നവരെല്ലാം നമ്മളെ വിളിച്ച് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് അന്വേഷിക്കാറുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ ആക്സസറീസുകൾ ചെയ്യാൻ, എല്ലാം ജെനുവിൻ ആക്സസറീസുകൾ തന്നെ, വയറ് കട്ട് ചെയ്യും വാറണ്ടി പോകുന്നുള്ള വിഷയം കാര്യങ്ങളും ഒന്നും തന്നെ വേണ്ട. വയറ് കട്ട് ചെയ്യാതെ തന്നെ വാറണ്ടി പോകാതെ തന്നെ നിങ്ങളുടെ വാഹനത്തിലേക്ക് മനോഹരമായ ആക്സസറീസുകൾ ഫിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four.